ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അയക്കൂറ ഫ്രൈ ആണ്. അയക്കൂറ പൊരിച്ചത് നല്ല അടിപൊളി മസാലയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ നല്ല ഫ്രഷ് അയക്കൂറ അതാ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അപ്പോൾ അത് ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അല്പം മഞ്ഞൾപ്പൊടി, അതായത് ഒരു ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു half table spoon Kashmir chilli പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇത് ആവശ്യത്തിന് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് വിനെഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാടൻ ടേസ്റ്റ് ആവും, അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മസാലകളെല്ലാം കൂടി നമ്മൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അതിനുശേഷം പൊരിച്ചാൽ മതി. കാരണം മസാല ഒക്കെ നല്ല രീതിയിൽ ആ മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഇനി ഇതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് മീനിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വെക്കാം. ആ മസാല ഒക്കെ ഒന്ന് പിടിക്കുന്നത് വരെ അരമണിക്കൂർ മാറ്റി വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറൊരു മസാലയും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പകുതി സവാള, ഒരു ചെറിയ സൈസിലുള്ള പകുതി സവാളയുടെ ഇങ്ങനെ കഷ്ണങ്ങൾ, ഒരു വലിയ കഷ്ണങ്ങൾ തന്നെയാണ് ആക്കുന്നത്. കാരണം ഇത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത് ഞാനൊരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചത്. പിന്നെ ഇഞ്ചി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി അത് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുത്ത ശേഷം ഇതിലേക്കുള്ള മസാലകളാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മറ്റേക്കുള്ളതൊക്കെ നമ്മൾ അതിൽ തന്നെ ചേർത്ത് കൊടുത്തോണ്ട് കുഴപ്പമില്ല. ഇനി ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. മസാലയുടെ സ്മെല്ലൊക്കെ മാറി കിട്ടിയാൽ മതി. എന്നിട്ടിത് ചൂടാറിയ ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു പിടി ചെപ്പ്, മല്ലിച്ചെപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പകുതി സവാളയും കൂടി, നമ്മൾ നേരത്തെ പകുതി സവാളയാണ് ചേർത്തത്, ബാക്കി പകുതിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇനി ഒരു പകുതി നാരങ്ങയുടെ നീരും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് ഈ മസാല ഒന്ന് റെഡിയാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കായം തേച്ച് വെച്ചിട്ടുള്ള മീൻ ഈ എണ്ണയിലേക്ക്, എണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി ഒരു സൈഡൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഇതാ ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറും കൂടി ആകുമ്പോൾ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. ഇനിയാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അരച്ച് വെച്ചിട്ടുള്ള മസാല ഇതാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല രീതിയിൽ മീനിൻ്റെ മുകളിലായിട്ട് ഓരോന്ന് ഇതേപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇനി ഇത് മറിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡിലും നമ്മൾ തേക്കണം. അപ്പോൾ മറിച്ചിടുമ്പോൾ നല്ല ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ മീനൊക്കെ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ഇനി അതൊക്കെ ഒന്ന് മറിച്ചിട്ട ശേഷം അതിൻ്റെ മറ്റേ സൈഡിലും ഇതുപോലെ മസാല നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഈ രണ്ട് മസാലകളൊന്ന് ഇങ്ങനെ ഇതേപോലെ തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ടേസ്റ്റിനും വേണ്ടിയിട്ട് ഞാൻ ഇതിന് മുകളിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും ക്യാബേജ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സംഭവം ഇതാ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.